Hello, welcome back to our channel CLASSYZWORLD. എല്ലാവരും ഹാപ്പി ആൻഡ് സേഫ് ആയിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഹാപ്പി ആണോ ചോദിച്ചു കഴിഞ്ഞാൽ ദുരന്തങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ എങ്ങനെ ഹാപ്പി എന്നല്ലേ പറയുക. എന്നാലും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊന്ന് ഓഫീസ് വരെ പോവാണ്. ഒരു മഴയുള്ള ദിവസത്തെ ഒരു ഒരു ചെറിയ day in my life minivlog എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഫുള്ളായിട്ടൊന്നും എടുക്കില്ല. എന്താണ് നമ്മുടെ തൃശ്ശൂരത്തെ അവസ്ഥ എന്ന് നോക്കാം. അപ്പം ഞാൻ എന്തായാലും വർക്കിന് പോവാണ്. പിന്നെ വീട്ടിലെത്തിയിട്ട് വീഡിയോ എടുക്കാൻ പറ്റുമെന്നറിയില്ല, കാരണം വീട്ടിൽ കുറച്ച് സീനാണ്. അത് ഞാൻ വഴി വീഡിയോയിൽ പറയാം നമ്മുടെ വീട്ടിൽ. അപ്പോൾ വീഡിയോ കണ്ടു നോക്കുക. നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. And welcome back to our channel. ഞാനിപ്പോൾ ഓഫീസിലേക്ക് പോവാണ്. ഓഫീസിൽ പോയിട്ട് ലാപ്ടോപ്പ് എടുക്കണം. ഇനി കുറച്ച് ദിവസം വർക്ക് അറ്റ് ഹോം എടുക്കണം, കാരണം നമ്മളെ വീട്ടിൽ വിനുവിന് ചിക്കൻ ബോക്സ് വന്നിട്ടുണ്ട്. അപ്പം പിന്നെ മഴയും കാരണം ആകെ പോക്കും കാര്യങ്ങളൊക്കെ എന്താണെന്നറിയില്ല. ആ ഭാഗത്ത് വെള്ളം കയറുമോ ഒന്നും അറിയാത്തതുകൊണ്ട് നമ്മളിനി കുറച്ച് ദിവസം വർക്ക് അറ്റ് ഹോം എടുക്കണം. അപ്പം അതാണ് എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ വീഡിയോസ് ഒന്നും ഇപ്പം ചെയ്യാൻ പറ്റണില്ല. വീട്ടിൽ ഉണ്ണിക്ക് രണ്ട് ദിവസം നല്ല പനി, കാല് നിലത്ത് വെക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവള് അവൾക്ക് ഒന്നര വയസ്സ് വരെ, ഒന്നര ടു രണ്ട് വയസ്സിൻ്റെ ഇടയ്ക്കുള്ള ഒരു കുത്തിവെപ്പുണ്ടല്ലോ, അതെടുത്തപ്പോൾ അവൾക്ക് തീരെ വയ്യായിരുന്നു. അപ്പോൾ ഞാൻ അതുകൊണ്ട് ആണ് വീഡിയോ പിന്നെ ചെയ്യാതിരുന്നത്, അവളായിട്ട് തന്നെ ആയിരുന്നു. ഇപ്പം നോക്കുമ്പോൾ രണ്ട് സൈഡിലും വെള്ളമൊക്കെ ഉണ്ട്, ഫുള്ള് വെള്ളം ഇങ്ങനെ ഒലിച്ചു പോകുന്നുണ്ട്. ആ വെള്ളമൊക്കെ എല്ലായിടത്തും നിറഞ്ഞുള്ള കാരണം നമ്മളെ വീടിൻ്റെ ആ ഭാഗത്തേക്കും നമ്മളെ വീട്ടിലേക്കും വെള്ളം വന്നിട്ട് നമ്മളെ വീടിൻ്റെ മുറ്റത്തും നന്നായി വെള്ളമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ.
ഞാനങ്ങനെ ബസ് കയറാൻ പോവാം കേട്ടോ. ബസ് കയറിയതിന് ശേഷം നമ്മൾ ചേറ്റുപുഴ എത്തിയപ്പോൾ ആ പാടത്തൊക്കെ എന്താ അവസ്ഥ എന്നൊന്ന് നോക്കി. അപ്പോൾ വലിയ കുഴപ്പമില്ല, എങ്കിലും വെള്ളമൊക്കെ ആയി തുടങ്ങി. ഇത് ഇതൊക്കെ പെട്ടെന്നാണല്ലോ മാറി മറിയുക. അങ്ങനെ ദേ ഞാൻ പോകുമ്പോൾ ആ ഭാഗത്തൊക്കെ വെള്ളമായിട്ടുണ്ട്. പിന്നെ വടക്കേ സ്റ്റാൻഡ് എത്തിയപ്പോഴും നല്ല മഴയുണ്ട്. അങ്ങനെ വടക്കേ സ്റ്റാൻഡിൽ നിന്ന് ബസ് കയറി വീരൂർക്ക് പോകുമ്പോഴാണ് ഒന്ന് രണ്ട് സൈഡിലും പാടത്തൊക്കെ ആകെ വെള്ളമായിരുന്നു. പിന്നെ പാടത്തെ വ്യൂ ആണ് പോകുമ്പോൾ അവിടെ എന്താ പറയുക, ഞാൻ വെള്ളമൊക്കെ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. ആ സമയത്താണ് ഇങ്ങനെ ട്രെയിൻ പോണ കണ്ടേട്ടോ. നോക്കുമ്പോൾ അപ്പുറത്തെ സൈഡിൽ മൊത്തം വെള്ളമായിട്ട് ആകെ നിറഞ്ഞ് ഇതായേക്കണു.
ഇത് പീച്ചി ഡാം തുറക്കണതിൻ്റെ മുന്നെയാണ്. പീച്ചി ഡാം തുറക്കുമ്പോൾ തുറന്നതിന് ശേഷം ഇതിലും വിയ്യൂരൊക്കെ ആകെ മുങ്ങിയെന്നാണ് ഞാൻ കേട്ടത്. ദയ ഹോസ്പിറ്റലിൻ്റെ അവിടെയൊക്കെ ആകെ മുങ്ങിയെന്നാണ് കേട്ടത് കേട്ടോ. പിന്നെ അവിടെ നേരെ പോയി പോയി ഞാൻ അവിടുന്ന് നേരെ ബാഗൊക്കെ എടുത്തിട്ട് റിട്ടേൺ വരികയാണ്. വരുമ്പോൾ ദേ ദയയുടെ ആ ഭാഗമാണ് ആകെ വെള്ളമായേക്കുന്നു. പിന്നെ ദേ ഈ ഭാഗമൊക്കെ കണ്ടോ, റോട്ടിലേക്ക് വെള്ളമായി തുടങ്ങി. ഇനിയിപ്പോൾ ഞാൻ എത്തി വൈകുന്നേരമൊക്കെ ആയി പിറ്റേ ദിവസമായപ്പോഴത്തേനും അവിടെ ഫുള്ള് വെള്ളമായി കേട്ടോ. ഞാൻ വേറെ ആൾക്കാരുടെ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ അവിടെയൊക്കെ വെള്ളമായി. പിന്നെ ഈ ഒരു സൈഡിൽ ആ ഒരു ഭാഗം മൊത്തം റോഡിൽ ഫുള്ള് വെള്ളമായിട്ട് ഒരാളുടെ തല എന്താ പറയുക നെഞ്ച് വരെയുള്ള അത്ര വെള്ളമുണ്ട്. പിന്നെ അത് ഇവിടെയൊക്കെ കാറിൻ്റെ ഷോറൂമാണ്, അവിടെയൊക്കെ വെള്ളമായിട്ടുണ്ട്. അങ്ങനെ പിന്നെ റൗണ്ടിലെത്തിയപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. റൗണ്ടിൽ നമ്മൾ കയറി അവിടെ നിന്ന് ബസ് കയറിയിട്ട് നേരെ വീട്ടിലേക്ക് റിട്ടേൺ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
റിട്ടേൺ വരികയാണ് ഗൈസ്. എല്ലാം കഴിഞ്ഞ് ബാഗൊക്കെ എടുത്തിട്ട് വരികയാണ് കേട്ടോ. കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പോണ വഴിയിൽ കുറേ കുറേ ഭാഗത്തൊക്കെ കുറേ ഭാഗം മീൻസ് ഈ ഒരു ഭാഗത്തൊക്കെ വെള്ളമൊക്കെ ആയിട്ടുണ്ട്. റൗണ്ടിലൊന്നും അവിടെ ഒന്നും വെള്ളമൊന്നുമില്ല. കുറച്ച് ഭാഗങ്ങളൊക്കെ പാടം ഏരിയ ഒക്കെ വെള്ളം പൊന്തി തുടങ്ങി. ഒരു റോട്ടിൽ ഫുള്ള് വെള്ളമായിട്ട് കുറേ പേര് അതിലിങ്ങനെ നടന്നു വരുന്ന ചിലപ്പോൾ ഈ വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടാവും. അങ്ങനെ വരുന്നതൊക്കെ കണ്ടു. ദയ ഹോസ്പിറ്റലിൻ്റെ ബാക്ക് സൈഡിൽ കേട്ടോ, അവിടെ ഒരു കുളം ഉണ്ടായിരുന്നു. അപ്പം അത് നിറഞ്ഞൊഴുകി ആ ഭാഗം മൊത്തത്തിൽ വെള്ളത്തിൽ ആയി തുടങ്ങി. അതേ ഞാൻ വീട്ടിലേക്ക് റിട്ടേൺ വന്നുകൊണ്ടിരിക്കുകയാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് കുറച്ച് നേരം ഉണ്ണിയുടെ കാര്യങ്ങളൊക്കെ നോക്കി. അപ്പം അതേ വർക്ക് ചെയ്യാണ്. എൻ്റെ ബെഡ് നോക്കണ്ട, ബബ്ലു ബബ്ലുവിനായിട്ട് ഞാൻ ഈ റൂമിൽ തന്നെ ഇരുന്ന് കളിക്കലും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ അമ്മയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒതുക്കിയപ്പോൾ അമ്മയും അവളും കൂടിയിട്ട് അവിടെ ഒരു ഭാഗത്താക്കിയിട്ട് ഞാൻ എൻ്റെ വർക്കുകൾ ചെയ്യാണ്. അപ്പം ഇന്ന് ഇനി വർക്കും കാര്യങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ബബ്ലുവിനെ മാക്സിമം ഈ റൂമിലും വിനുവിനെ അടുപ്പിക്കാതെ നോക്കണം, വിനുവിൻ്റെ അടുത്തേക്ക് പോകാതെ നോക്കണം, അവൾക്ക് വരരുത്. പിന്നെ എനിക്കും അമ്മയ്ക്കൊക്കെ ഓൾറെഡി ഈ ചിക്കൻ ബോക്സ് വന്നുള്ള കാരണം വരില്ല എന്നുള്ളൊരു കോൺഫിഡൻസ് നമുക്കുണ്ട്. പക്ഷെ ഉണ്ണീൻ്റെ കാര്യം നമ്മളൊന്ന് ശ്രദ്ധിക്കണമല്ലോ. പിന്നെ അച്ഛനും ഓൾറെഡി ഇപ്പോൾ ഞരമ്പ് വസൂരി വന്നിട്ട് അച്ഛൻ മാറി വരുന്ന മാറി എങ്കിലും റെസ്റ്റാണ്. അച്ഛന് ഉണങ്ങി വരുന്ന ഉണങ്ങിയിട്ട് ആ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വരുന്നുള്ളൂ. അപ്പോൾ ഉണ്ണീനെ നന്നായി ശ്രദ്ധിക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ വർക്കും അങ്ങനെ എല്ലാതും കൂടി മാനേജ് ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ള വീഡിയോ. ഈ ഒരു വീഡിയോയിൽ ഞാൻ എന്താണ് ഇപ്പോഴത്തെ ഒരു കറൻ്റ്ലി സിറ്റുവേഷൻ എന്നുള്ളത് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ, ഒരു മിനി വ്ളോഗ്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മൾ വരുന്ന വഴിക്ക് റോഡിലൊക്കെ വെള്ളം കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ശ്രദ്ധിക്കുക, ആവശ്യമില്ലാതൊന്നും പുറത്തിറങ്ങരുത്, ഭയങ്കര കെയർ ചെയ്യുക കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. Tata, bye.